ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 21 മുതൽ 26 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദാസ് യൂദാസ് സ്കറിയോത്തയല്ല, അവനോട് പറഞ്ഞു, കർത്താവേ, നീ എന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു, എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്ന് പറഞ്ഞതെന്താണ്? യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. നിങ്ങളോട് കൂടെ ആയിരിക്കുമ്പോൾ തന്നെ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞിരിക്കുന്നു. എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം. മുകളിലെ സുവിശേഷ വായനയിൽ ദൈവിക സാമീപ്യത്തിൻ്റെ മനോഹാരിത യേശു വെളിപ്പെടുത്തുന്നത് പോലെ സ്നേഹത്തെയും അനുസരണത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. ക്രിസ്തുവിനോടുള്ള സ്നേഹവും അവൻ്റെ കൽപ്പനകൾ പാലിക്കുന്നതും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചുള്ള ഒരു ഉജ്ജ്വലമായ ഉൾക്കാഴ്ച ഇന്നത്തെ വചനം പ്രദാനം ചെയ്യുന്നു. ഭാരത്തിൻ്റെ ബന്ധമല്ല, മറിച്ച് ഹൃദയംഗമമായ ഭക്തിയുടെ അവനും അവൻ്റെ വഴികൾ പിന്തുടരുന്നവരും തമ്മിലുള്ള പരസ്പര സ്നേഹത്തെക്കുറിച്ച് യേശു നമ്മോട് സംസാരിക്കുന്നു. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും അവ പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. ഇത് കേവലം നിയമങ്ങൾ പാലിക്കുന്നതിനെക്കുറിച്ചല്ല, അത് സജീവവും സജീവവുമായ ഒരു സ്നേഹത്തെ പരിപോഷിപ്പിക്കുന്നതിനെക്കുറിച്ചാണ്. നാം അവൻ്റെ പഠിപ്പിക്കലുകൾ ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ ജീവിതം അവൻ്റെ സാന്നിധ്യത്താൽ നെയ്തെടുക്കുന്നു. ഈ അടുപ്പമുള്ള ബന്ധം പിതാവിൻ്റെയും പുത്രൻ്റെയും വസതിയിലേക്ക് നമ്മെ നയിക്കുന്നു.
അഭിഭാഷകൻ എന്ന് വിശേഷിക്കപ്പെടുന്ന പരിശുദ്ധാത്മാവിൻ്റെ വാഗ്ദാനം പ്രത്യേകിച്ച് ആശ്വാസകരമാണ്. ഈ സത്യാത്മാവ് നമ്മുടെ നിരന്തരമായ വഴികാട്ടിയായി പ്രവർത്തിക്കുന്നു. ജീവിതത്തിൻ്റെ സങ്കീർണതകളിൽ സഞ്ചരിക്കാനും യേശുവിൻ്റെ പഠിപ്പിക്കലുകൾ ഓർക്കാനും നമ്മെ സഹായിക്കുന്നു. അശ്രദ്ധകൾ നിറഞ്ഞ ഒരു ലോകത്ത് പരിശുദ്ധാത്മാവ് നമ്മുടെ ആത്മീയ യാത്രയെ സമ്പന്നമാക്കിക്കൊണ്ട് ശാശ്വതവും സത്യവുമായതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഈ വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ പ്രവൃത്തികളിലൂടെ പ്രകടിപ്പിക്കുന്ന സ്നേഹത്തിൻ്റെ പരിവർത്തന ശക്തിയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ സന്ദർഭത്തിലെ സ്നേഹം ചലനാത്മകമാണ്. ക്രിസ്തുവിൻ്റെ സന്ദേശവുമായി ആഴത്തിൽ ഇടപഴകാൻ നമ്മെ പ്രേരിപ്പിക്കുന്നു. അതുവഴി അവൻ്റെ സത്യത്തെ നമ്മുടെ ജീവിതത്തിൻ്റെ രേഖാചിത്രത്തിൽ കൂടുതൽ ആഴത്തിൽ നെയ്തെടുക്കുന്നു. ഈ അടുപ്പം ആശ്വാസം മാത്രമല്ല, ശക്തമായ ഒരു നിർദ്ദേശവും നൽകുന്നു. അവൻ്റെ പഠിപ്പിക്കലുകൾ ഉത്സാഹത്തോടെയും പ്രതിബദ്ധതയോടെയും ജീവിക്കാൻ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം സ്വീകരിക്കുക. യേശു പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കാനും ഓർമ്മിപ്പിക്കാനും അതിനെ അനുവദിക്കുക. ഈ ദിവ്യ ഉപദേശത്തിൽ നിങ്ങളുടെ സമാധാനം കണ്ടെത്തുക. ലോകത്തിന് നൽകാൻ കഴിയാത്ത സമാധാനം. അങ്ങനെ നാം അവൻ്റെ വാക്കുകൾ മുറുകെ പിടിക്കുകയും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നാം അനുസരിക്കുക മാത്രമല്ല, ഒരു വിശുദ്ധ കൂട്ടായ്മയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. അത് നമ്മെ നിരന്തരം നവീകരിക്കുകയും രൂപാന്തരപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതാണ് ആത്മീയ ജീവിതത്തിൻ്റെ സത്ത. ദൈവിക വ്യക്തതയിലേക്കും ഐക്യത്തിലേക്കുമുള്ള ശാശ്വതമായ യാത്ര. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, വിശ്വസ്തരും പ്രതിബദ്ധതയുള്ളവരുമായ ശിഷ്യന്മാരും കർത്താവിൻ്റെ അനുയായികളുമായിരിക്കാൻ നമുക്കെല്ലാവർക്കും പ്രചോദനം നൽകാം. എല്ലാ കാര്യങ്ങളിലും കർത്താവിനെ പ്രഥമ സ്ഥാനത്ത് നിർത്താൻ നമുക്ക് എപ്പോഴും പരിശ്രമിക്കാം. അവൻ്റെ ഇഷ്ടം ചെയ്യുന്നതിലും അവൻ്റെ വിളിക്ക് ഉത്തരം നൽകുന്നതിലും അതാത് ജീവിതത്തിൽ അവൻ നമ്മെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ ദൗത്യങ്ങളും ചെയ്യാൻ നാം എല്ലാവരും അവനോട് കൂടുതൽ സമർപ്പിക്കാം. ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്രയിലും പ്രയത്നങ്ങളിലും കർത്താവ് നമ്മെ ശക്തിപ്പെടുത്തുകയും നയിക്കുകയും ചെയ്യട്ടെ. അവൻ്റെ മഹത്തായ മഹത്വത്തിനായി നമ്മുടെ എല്ലാ പ്രയത്നങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.